നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഇരുന്നൂറ് കോടി, അതേ മലയാള സിനിമ ചരിത്രത്തിലെ ആദ്യത്തെ ഇരുന്നൂറ് കോടി സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ മഞ്ഞുമലെ പിള്ളേർ. രണ്ടായിരത്തി പതിനെട്ടിനെയും ലൂസിഫറെയും കടത്തിവെട്ടി കേരളത്തിൽ പിള്ളേർ നേടിയത് അറുപത് കോടി. Baahubali, Baahubali two, K G F chapter two, triple R, Avatar എന്നിവ കൈക്കലാക്കി വെച്ചിരുന്ന തമിഴ്നാട് കളക്ഷൻ റെക്കോർഡ് തമിഴ് ഡബ്ബിംഗ് ഇല്ലാതെ അൻപത് കോടി നേടുന്ന ആദ്യ അന്യഭാഷ ചിത്രമെന്ന നേട്ടവും മഞ്ഞുമലിന് സ്വന്തം. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും അറുപത് കോടി കളക്ഷൻ നേടിയപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ അറുപത്തിയെട്ട് കോടി, കർണാടകയിൽ നിന്നും പതിനൊന്ന് കോടി. ഭാഷ അറിയാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി മൊഴിമാറ്റ പതിപ്പുകൾ കൂടി ഇറങ്ങുന്നതോടെ ചിത്രത്തിന്റെ കളക്ഷൻ ഇനി ഇരട്ടിയാകും. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് മിഡിൽ ഈസ്റ്റിൽ നിന്നും മുപ്പത്തിയേഴ് ദശാംശം നാല് കോടി രൂപയും manjummelboys സ്വന്തമാക്കിയിട്ടുണ്ട്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ഖാലിദ് റഹ്മാൻ, ലാൽ ജൂനിയർ, ചന്തു സലിംകുമാർ, അഭിരാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, വിഷ്ണു രഘു, അരുൺ കുര്യൻ തുടങ്ങിയവരായിരുന്നു manjummelboysആയി എത്തിയത്. രണ്ടായിരത്തി ആറിൽ കൊച്ചിയിലെ മഞ്ഞുമ്മൽ നിന്നും ഒരു സംഘം സുഹൃത്തുക്കൾ കൊടൈക്കനാലിലേക്ക് പോയ സംഭവത്തെ കമൽഹാസൻ ചിത്രത്തിലെ ഗുണാക്കേവിനോട് ഇണക്കിച്ചേർത്തപ്പോൾ പ്രശംസ അറിയിച്ച് ആദ്യമെത്തിയതും ഉലകനായകൻ തന്നെ. സൗഹൃദമാണ് ചിത്രത്തിന്റെ അടിത്തറയായിരുന്നത്. സൗഹൃദം പശ്ചാത്തലമാക്കി അനവധി ചിത്രങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും സർവൈവൽ ത്രില്ലർ എന്ന ആശയം പുതിയതാണ്. സുഹൃത്തുക്കൾക്കിടയിൽ ആഘോഷവും അവരിലെ നിരാശയും ആത്മവിശ്വാസവും ചങ്കൂറ്റവും എല്ലാം പ്രേക്ഷകരിലേക്ക് കൃത്യമായി ചിദംബരം കൂട്ടരും എത്തിച്ച സിനിമയിൽ സുഭാഷിനെ രക്ഷിക്കാൻ നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്നൊരൊറ്റ ഡയലോഗ് പിടിച്ചിരുത്തി കളഞ്ഞു. ചെകുത്താന്റെ അടുക്കള എന്ന വിശേഷമുള്ള ഗുണ കേവിന് ഒരു കോടി മുടക്കി പെരുമ്പാവൂരിലെ ഒരു ഗോഡൌണിൽ സെറ്റിട്ട ആർട്ട് ഡയറക്ടർക്ക് ആദ്യ കൈയടി കൊടുക്കണം. സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, manjummelboys മലയാള സിനിമയുടെ സീൻ മാറ്റുമെന്ന്. സുഷിന്റെ വാക്കുകളൊന്നും വെറുതെ ആയില്ല. ആദ്യത്തെ ഇരുന്നൂറ് കോടി നേടുന്ന മലയാള ചിത്രം അത് manjummelboys തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇറങ്ങിയ ജയറാം ചിത്രം മാളൂട്ടിയേക്കാൾ വലിയ സർവൈവൽ ത്രില്ലർ എന്ന് പറഞ്ഞു തുടങ്ങിയ സിനിമ ഇന്ന് പ്രളയത്തെയും പുലിമുരുകനെയും വെറും ഇരുപത്തി അഞ്ച് ദിവസങ്ങൾ കൊണ്ട് പിന്നിലാക്കി. ഇതൊന്നും കൂടാതെ അമേരിക്കയിൽ വൺ മില്യൺ ഡോളർ ഏകദേശം എട്ട് കോടി രൂപ കളക്ഷൻ സ്വന്തമാക്കുന്ന ആദ്യ മലയാള സിനിമ എന്ന റെക്കോർഡും manjummelboys തന്നെ. manjummelboys എന്ന സിനിമ മാറ്റിമറിച്ചത് കൊടൈക്കനാൽ ടൂറിസത്തെ കൂടിയാണ്. സിനിമ ഇറങ്ങിയതിനു ശേഷം ഏകദേശം ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഗുണ കേവ് കാണാനെത്തുന്നത്. സ്ഥലത്തെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന വേരുകൾക്കിടയിലിരുന്ന് ഫോട്ടോ എടുക്കാൻ സന്ദർശകർ മത്സരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന അതിജീവനത്തിന്റെ കഥ പറയുന്ന ആടുജീവിതത്തിനും അധോലോക നായകൻ എമ്പുരാനും മുന്നിൽ മഞ്ഞുമ്മലെ പിള്ളേർ വെച്ചിരിക്കുന്ന ഒരു ചെക്കാണ് ഇരുന്നൂറ് കോടി. മുൻനിര താരങ്ങൾ ഒന്നുമില്ലാതെ കൂട്ടുകാർ നടത്തുന്ന യാത്രയും അപകടവും അതിജീവനവും അതൊരുക്കിയ സംവിധായകനും ആർക്കും അത്ര പെട്ടെന്ന് മറികടക്കാൻ കഴിയാത്തൊരു വലിയ ചെക്ക. ഇത് മറികടക്കാനുള്ള ഓട്ടത്തിലാണ് ഇനി മലയാള സിനിമ.